നിങ്ങൾക്ക് നാണമുണ്ട് ഇങ്ങനെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ? ഇത് നല്ലൊരു കാര്യമാണ്. അത് ഇതുമായിട്ട് എന്താ ബന്ധം? ഞാൻ കഴിഞ്ഞു കഴിഞ്ഞു.
മലയാളികളുടെ സ്വകാര്യ അഹങ്കാരമാണ് ലാലേട്ടനും പൃഥ്വിയും. empuraan റിലീസായതോടെ സടകുടഞ്ഞിറങ്ങിയ mohanlal ആരാധകർ ഇപ്പോൾ വളരെ സന്തോഷത്തിലാണ്. എന്നാൽ ലാലേട്ടൻ്റെ വലിയ ആരാധകനായ aswanth kok ഇപ്പോൾ empuraan അനാവശ്യമായി വലിച്ചു കീറി റിവ്യൂ ഇട്ടതിൽ ലാൽ ഫാൻസിന് വലിയ ഇഷ്ടക്കേടുണ്ടായി. മലയാളത്തിൽ ഇങ്ങനെ ഒരു ബെഞ്ച് മാർക്ക് സിനിമ വരുമ്പോൾ സപ്പോർട്ട് ചെയ്യുന്നതിന് പകരം തൻ്റെ വീഡിയോ വൈറലാകാൻ നെഗറ്റീവ് ഇട്ടത് ശരിയായില്ല എന്നാണ് പലരുടെയും കമൻറ്റ്. എന്നാലിപ്പോൾ ഈ വിഷയം ലാലേട്ടൻ്റെ പക്കലെത്തുകയും ലാലേട്ടൻ ആ വീഡിയോ കാണുകയും ഉണ്ടായി എന്ന വാർത്തയാണ് സിനിമയ്ക്കുള്ളിൽ നിന്നും പുറത്തു വരുന്നത്. സിനിമയെ നശിപ്പിക്കാൻ നോക്കുന്നു എന്ന തരത്തിൽ കോക്കിനെതിരെ നിയമ നടപടി എടുക്കാൻ കഴിയുമെങ്കിലും ലാലേട്ടൻ ഈ വിഷയത്തിൽ നെഗറ്റീവ് പറയുന്നവർ പറയട്ടെയെന്നും തങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാനുള്ള സ്വാതന്ത്ര്യമുള്ള രാജ്യമാണ് ഇവിടെയെന്നും പ്രേക്ഷകർ കണ്ടു തന്നെ തീരുമാനിക്കട്ടെ എന്നുമാണ് ലാലേട്ടൻ്റെ അഭിപ്രായം. ലാലേട്ടൻ്റെ ഈ പോസിറ്റീവ് ചിന്താഗതിയാണ് അദ്ദേഹത്തെ ഇത്രയും ഗ്രേറ്റ് ആക്കിയത് എന്നതാണ് സത്യം. മലയാളി പ്രേക്ഷകരിൽ ബുദ്ധിജീവികളെക്കാൾ സാധാരണ ജനങ്ങളാണ് സിനിമ കാണാൻ വരുന്നത്. ലാലേട്ടൻ്റെ സ്വാഗ്, ഫൈറ്റ്, പിന്നെ മാസ് ഡയലോഗ് എല്ലാം പ്രതീക്ഷിച്ച് വരുന്നവർക്ക് empuraan ഒരു വിരുന്ന് തന്നെയാണ്. നിങ്ങൾ empuraan കണ്ടവരാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ മടിക്കാതെ കമൻറ്റ് ചെയ്യുക. പിന്നെ ലൈക്ക്, ഷെയർ ചെയ്യാനും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.